ഒരു ഭക്ഷണം ഉണ്ടാക്കി കാത്തു നിൽക്കുന്ന വൈഫ് ആഗ്രഹിക്കുന്നത് ഫുഡ് തിന്നാ മാത്രം പോരാ, ഇതിനെക്കുറിച്ച് നല്ലതെന്തെങ്കിലും പറയുന്ന ഒരു ഹസ്ബൻഡ് വേണം. മദ്രസയിൽ നിന്ന് നോട്ട്ബുക്കിൽ പത്തിൽ ഏഴ് കിട്ടി എന്ന് പറഞ്ഞിട്ട് ഓടി വരുന്നൊരു കുഞ്ഞുമ്മാനോട് ഉമ്മ പത്തിൽ ഏഴ് എന്ന് പറയുമ്പോൾ ഉമ്മ മൂന്ന് രീതിയിൽ പ്രതികരിക്കുന്ന, ഒന്ന് പത്തിൽ ഏഴുള്ളൂ, ബാക്കി മൂന്ന് ഇവിടെ ഇല്ലാത്ത മൂന്നിനെ കുറിച്ച് ആലോചിക്കുന്ന ഉമ്മ. കുട്ടി അവിടെ അസ്വസ്ഥനാ. ചില ഉമ്മമാര് നീ ബുക്ക് കൊണ്ടേച്ചിട്ട് വാ, എനിക്ക് തിന്നാനുണ്ട് എടുത്തിട്ടുണ്ട്, വേഗം ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്ന ഒരു ഉമ്മ. അത് ഉമ്മ കൊടുത്തത് നോൺ സ്ട്രോക്കാ, ഒന്നും മിണ്ടാതെ ചെയ്ത നല്ല കാര്യത്തെ എടുത്തു പറയുന്നില്ലെങ്കിൽ അവിടെ സംശയവും നിലനിൽക്കും, അവിടെ ബന്ധവും അകലും. മറിച്ച് ഈ ഉമ്മ ഏഴുണ്ടല്ലോ, എനിക്കൊരു ഏഴ് കിട്ടിയല്ലോ എന്ന് പറയുന്ന ഒരു ഉമ്മയില്ലേ? പാപ്പ ഇന്നലെ കൊണ്ടുവന്ന മിഠായി എടുത്തിട്ട് പെട്ടെന്ന് ഒരു അവാർഡ് ദാനം ഉണ്ടാക്കുന്ന ഒരു ഉമ്മയില്ലേ? അവിടെ സ്നേഹത്തിന്റെ കരുതലുള്ള വീടാണ്. ഭർത്താവിനത് കിട്ടണം, ഭാര്യയ്ക്ക് കിട്ടണം. ഞാൻ ഈ ദുരന്ത കാലത്ത് ജീവിക്കുന്നവരാണെന്നൊക്കെ ചിലർ പ്രസംഗിക്കലുണ്ട്. ഞാൻ അങ്ങനെയൊന്നും പറയണില്ല. പക്ഷെ ഒരു വളരെ അലേർട്ടായ ഒരു കാലത്തിൽ ജീവിക്കേണ്ട ഒരു കാലമാണ്. പ്രത്യേകിച്ച് ഈ മൊബൈലും സംവിധാനങ്ങളുള്ള ഒരു കാലത്ത്, ഒരു ഡിജിറ്റൽ വേൾഡിലെ ജനറേഷൻ ബന്ധങ്ങളിൽ എത്രത്തോളം ശ്രദ്ധിക്കേണ്ടതെന്നുള്ള കാര്യം വളരെ ഗൗരവത്തിലാണ്. ഞാനതിനൊരു സാമ്പിൾ ഇങ്ങനെ പറഞ്ഞു പോയാൽ നിങ്ങൾക്ക് വേഗം മനസ്സിലാവും. കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് തൻ്റെ സ്കാർഫ് നേരെയാക്കുന്ന ഒരു പത്തൊൻപത് വയസ്സുകാരി ഡിഗ്രി സെക്കൻഡ് ഇയറിന് പഠിക്കുന്നു. ഉമ്മ അടുക്കളയിൽ നിന്ന് അവക്ക് വേണ്ടി ചോറ്റുപാത്രത്തിൽ ലഞ്ച് ഇങ്ങനെ നിറക്കുന്നു. ഇവളീ കണ്ണാടിൻ്റെ മുമ്പിൽ ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ ഉമ്മ അങ്ങ് പറഞ്ഞു പോയി, എന്താ സൗന്ദര്യ മത്സരത്തിനാ പോന്നെ, നമ്മളും പണ്ട് കോളേജിലൊക്കെ പോയതാ എന്നുമ്മ പറഞ്ഞു. ഉമ്മ ഒരു വിമർശനത്തിൻ്റെ മൂടാ ഉണ്ടാക്കിയത്, ഒരു കുറ്റപ്പെടുത്തലിൻ്റെ മൂടാ. ഇവളീ ചോറ്റുപാത്രം മനമില്ലാ മനസ്സോടെ എടുത്ത് പുറത്തിറങ്ങുമ്പം ഇവളുടെ ഉള്ളിലൊരു ഭാഷയുണ്ട്. എന്താണെന്നറിയോ? ഈ ഉമ്മ അല്ലെങ്കിൽ ഇങ്ങനെയാ, ഉമ്മാക്ക് എന്നെ മനസ്സിലായിട്ടില്ല, എന്നെ മനസ്സിലാക്കുന്ന ആരും എൻ്റെ വീട്ടിലില്ല എന്ന് പറയുന്ന വേറൊരു ഡയലോഗ് അവിടെ വരും. ഇത് ഹൃദയത്തിൻ്റെ ഒരു വേദനയാണ്. ഇതും കൊണ്ട് പുറത്തുപോയ കുട്ടി ബസ് ഷെൽട്ടറിൽ ഇങ്ങനെ ബസ് കാത്ത് നിൽക്കുന്ന ഒരു രംഗം ആലോചിച്ച് നോക്കുക. എല്ലാ നാട്ടിലും ഇതുണ്ട്. ഷെൽട്ടറിൽ, അപ്പുറത്തെ ഷെൽട്ടറിൽ കരടിൻ്റെ ഫോട്ടോ ഉള്ള ബനിയനൊക്കെ ഇട്ടൊരു ചെക്കൻ നേരത്തെ വന്ന് നിൽക്കുന്നുണ്ട്. മൂപ്പര് എല്ലാവരെയും സ്കൂളിൽ പോകുന്ന ആളുകൾക്ക് യാത്ര അയക്കുകയും സ്വീകരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളാണ്. സ്കൂളിൽ മര്യാദക്ക് പോയിട്ടില്ല, പല നാട്ടിലുണ്ട്. അപ്പം ഇവൻ ഇവളെ നോക്കിയിട്ടൊന്ന് ചിരിക്കുകയാണ് ഈ രംഗത്ത്. അറിയാതെ ഇവള് ചിരിച്ചുപോയി. എന്താ കാര്യം? വീട്ടിൽ വേദനയാ തന്നത് മനസ്സിന്. ഈ അങ്ങന്ന് ഫ്രീ ആയിട്ടൊരു ചിരി വരുന്നു. ഈ കുട്ടി ചിരിച്ചു പോകും.
ചിരിക്കുമ്പം അവനും ചിരിച്ചു, ഇവളും ചിരിച്ചു. ഇത് ഹൃദയത്തിൽ വേറെ ഒരു ഉദ്ദേശം ഇതിൻ്റെ അകത്തില്ല. ഒരു വേവ്സാണ്, ഒരു കറണ്ടാണ്, ഒരു ഇലക്ട്രിസിറ്റിയാണ്. അവൻ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു, അവൾ ചിരിച്ചിരിക്കുന്നു. രണ്ടാമത്തെ ദിവസവും നേരത്തെ വരും. നിങ്ങളെ വീട്ടിൽ നിന്ന് ഈ ഉമ്മ ഇവളെ ഇതേപോലെ ഇച്ചിരി വേദന കൊടുത്തിട്ട് അയച്ചതെങ്കിൽ ആ ചിരി പിന്നെയും തുടരും. മൂന്നാമത്തെ ദിവസം അവൻ ഈ ബസ് ഷെൽട്ടറിലുണ്ടാവും. ഏതെല്ലാം നാട്ടിൽ എന്തെല്ലാം രീതിയിലാണ് നടക്കുന്നത്. സ്വരം പോലും ശ്രദ്ധിച്ച് ഫോൺ എടുക്കണമെന്ന് ചിലരൊക്കെ പറയാറുണ്ട്. ഹലോ എന്ന് പറയുമ്പോൾ നീ ഒന്ന് ശ്രദ്ധിച്ചേക്ക് എന്ന്. അത് പറയുമ്പം പിന്തിരിപ്പൻ വർത്താനാണ് എന്ന് നിങ്ങൾക്ക് തോന്നുമായിരിക്കും. പക്ഷെ ഒരു ഇസ്ലാമിക സദസ്സിൽ ഞാനത് പറയുന്നത് സൂറത്തുൽ അഹ്സാബിലെ ഒരായത്ത് അതിങ്ങനെ ഓതിയപ്പോൾ ഞാനിങ്ങനെ ഞെട്ടിത്തെറിച്ചു പോയി. പഠിച്ചോനെ, പുതിയ കാലത്തിനു വേണ്ടി ഇറങ്ങിയ ഒരായത്ത് പോലെ. യാ നിസാ അന്നബി ലസ്തുന്ന കഅഹദിൻ മിനൻ നിസാ ഇൻ ഇത്തഖൈതുന്ന ഫലാ തഖ്ലഅന ബിൽ ഖൗൽ ഫയത്മഅ അല്ലദീ ഫീ ഖൽബിഹി മറദ്. പുതിയ കാലത്തിനു വേണ്ടി ഇറങ്ങിയ ഒരായത്ത് പോലെ. യാ നിസാ അന്നബി, ഏ പ്രവാചക പത്നിമാരെ, ലസ്തുന്ന കഅഹദിൻ മിനൻ നിസാ, നിങ്ങൾ സാധാരണ സ്ത്രീകളെ പോലുള്ള സ്ത്രീകളല്ല. ഇനി തഖൈതുന്ന, നിങ്ങൾ തഖ്വയുള്ള ബോധമുള്ളവരാണെങ്കിൽ, വലാ ഫലാ തഖ്ലഅന ബിൽ ഖൗൽ, നിങ്ങൾ വാക്കിൽ രസം പുരട്ടി വർത്താനം പറയരുത് എന്ന്. ഹലോ എന്നൊക്കെ പറയുന്നതൊന്ന് നീട്ടിയിട്ട് അങ്ങ് പറഞ്ഞു പോകരുത് എന്നർത്ഥം. അങ്ങനെ പറഞ്ഞാൽ എന്താ സംഭവിക്കുക? വയത്തുമ അല്ലദീ ഫീ ഖൽബിഹി മറൽ, ഹൃദയത്തിൽ രോഗമുള്ള കുറച്ച് ആൾക്കാർ ആരുടെ എല്ലാം ഉണ്ട്, അവരുടെ ഉള്ളിലൊരാശ വന്നേക്കാം. ത്വമ എന്ന് പറയുന്ന വാക്കിനർത്ഥം ആശ, അൽച്ച എന്നൊക്കെയാ, ഡിസയർ. അപ്പൊ അത് ഖുർആൻ ശരിക്കും ഇന്നത്തെ കാലത്തിന്റെ ജനറേഷനെ നോക്കി സംസാരിക്കുന്നത് പോലെ ചില ഫോണിലെ കമ്മ്യൂണിക്കേഷന്റെ താളം ചില വഴികളിലേക്ക് തിരിച്ചുവിടും, ചില വീട്ടിൽ നിന്ന് കൊടുക്കുന്ന വിമർശനം ചില വേണ്ടാത്ത വഴികളിലേക്ക് തിരിച്ചു. അപ്പോൾ മനുഷ്യ ഹൃദയത്തിന് എന്താണ് വേണ്ടത്? മനുഷ്യ ശരീരത്തിന് എന്താണ് വേണ്ടത്? മനുഷ്യ മനസ്സിന് എന്താണ് വേണ്ടത്? അത് പിശുക്കില്ലാതെ കൊടുക്കാൻ വീട്ടിൻ്റെ അകത്തുനിന്ന് നമുക്ക് സാധിച്ചാൽ അൽഹംദുലില്ലാ, നമ്മളെ വീട്ടിലേക്ക് സ്നേഹബന്ധത്തിൻ്റെ സമാധാനം സന്തോഷമായിട്ട് തിരിച്ചു വരും. ഇവർ പറഞ്ഞ സമയം അനുസരിച്ചിട്ട് എൻ്റെ മുമ്പിൽ പത്ത് മിനിറ്റ് കൂടിയുണ്ട്. അത് ഞാൻ ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ഈ സന്തോഷം എന്ന് പറയുന്നത് നമ്മളെ വീട്ടിൻ്റെ അകത്ത് എല്ലാവർക്കും ഉണ്ടാകണമല്ലോ. അത് കുടുംബ ബന്ധത്തിൻ്റെ അകത്ത് ഇല്ലാതെയാകുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് താരതമ്യമാണ്.
ഭർത്താവ് അപ്പുറത്തെ വീട് നോക്കി താരതമ്യം ചെയ്യാം, ഭാര്യ ഇപ്പുറത്തെ വീട് നോക്കി താരതമ്യം ചെയ്യാം. ഒരു നാട്ടിലൊരു വീട്ടിൽ കൂടൽ നടന്നാൽ ചില അടുക്കളയിൽ അടിയാണത്ര. എന്താ കാര്യം? വന്നിട്ടൊരു ഡയലോഗുണ്ട്, കണ്ട മനുഷ്യ വീടുണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കണം, ഇവിടെ കണ്ടോ ഒരു കബറ് പോലെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു, ആ വീട്ടിലെ അടുക്കള കണ്ടോ ഇങ്ങനെ വെറുതെ. അതുവരെ എൻ്റെ വീടൊരു ഒന്നാന്തരം വീടായിരുന്നു, അപ്പുറത്ത് വേറൊരു വീടുണ്ടാകലോടുകൂടി എൻ്റെത് ചെറുതായിപ്പോയി. ഒരു ആയിരം രൂപയുടെ ചുരിദാർ ധരിച്ചൊരു കല്യാണ സദസ്സിൽ പോയ പെണ്ണ് കുറച്ചു നേരം വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. തൻ്റെ കുപ്പായമൊക്കെ നോക്കി നല്ല രസമുണ്ട്. തൊട്ടടുത്ത് രണ്ടായിരം ഉറുപ്പ്യയുടെ ചുരിദാർ ഇട്ടിട്ട് ഒരാൾ വിരലോടുകൂടി തൻ്റെ കുപ്പായം ഒന്നുമല്ലാതെയായി, അതിൻ്റെ വില കുറഞ്ഞു. അക്ബർ ചക്രവർത്തിയുടെ രാജസദസ്സിൽ പഴയ കഥയാ, ഒരു വര വരച്ചിട്ട് അക്ബർ ചോദിക്കുന്നുണ്ട്, ഈ വര മായ്ക്കാതെ നിങ്ങൾക്ക് ഇതിനെ ചെറുതാക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മളെല്ലാവരും അറിയാണ്ട് ചെറുതായി പോകുന്ന ഫിലോസഫി. കുറേ നേരത്തെ നിശബ്ദതയ്ക്കൊടുവിൽ ബീർബൽ ഒരു ചോക്കെടുത്തിട്ട് അതിൻ്റെ താഴെ ഒരു വര വരച്ചിട്ട് പറയുന്നുണ്ട്, നിങ്ങളുടെ വര ചെറുത്, എൻ്റേത് വലുത്. കണ്ടോ, അതിൻ്റെ അടുത്തൊരു വലുത് വിരലോടുകൂടി മായ്ക്കാതെ തന്നെ നമ്മളെ ചെറുതാകുന്ന ഒരവസ്ഥയാണ്. അത് നമ്മളെ വീട്ടിലുണ്ട്, ആഭരണങ്ങളിലുണ്ട്, വസ്ത്രങ്ങളിലുണ്ട്, ഭക്ഷണത്തിലുണ്ട്. അതുകൊണ്ട് ഈ പൊരുത്തത്തിൽ താരതമ്യം വിട്ടേക്കണം. എനിക്കുള്ളതൊക്കെ എൻ്റെ സ്വന്താ. എനിക്കുള്ളതിൻ്റെ വിശേഷങ്ങളെ നമ്മളിങ്ങനെ എണ്ണി നോക്കണം. എണ്ണി നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം എന്തുമാത്രം നന്മകളുണ്ട് എൻ്റെ ഭർത്താവിന് എന്ന്, എന്തുമാത്രം നന്മകളുണ്ട് എൻ്റെ ഭാര്യക്ക് എന്നുണ്ട്, എന്തുമാത്രം അനുഗ്രഹങ്ങൾ അള്ളാഹു എൻ്റെ വീട്ടിൽ തന്നിട്ടുണ്ട് എന്നൊരിക്കൽ ഇതേപോലെ ഒരു കൗൺസിലിംഗ് സെഷനിലൊരു ഭാര്യ, ചുരുക്കി പറയാ, ഇങ്ങനെ വന്നിട്ട് പറഞ്ഞു, എൻ്റെ ഹസ്ബൻഡ് പത്ത് പതിനഞ്ച് കൊല്ലമായി മക്കളെ നോക്കുന്നില്ല, ഭയങ്കര പിശുക്കനാ, പ്രശ്നക്കാരനാ, ഉള്ളതെല്ലാം അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോൾ ഈ ആണിനോട് സംസാരിച്ചു. പെണ്ണിനെ വീണ്ടും വിളിച്ചിട്ട്, ഞങ്ങളുടെ ഒരു ടീമാണ് വർക്ക് ചെയ്യുന്നത്, ഞങ്ങളൊരു തമാശ പറഞ്ഞു, നിങ്ങളെ ഭർത്താവ് കള്ളൂടിയനാ പറഞ്ഞു. അപ്പൊ പെണ്ണ് പറയാ, കള്ള് പോയിട്ട് സിഗരറ്റ് പോലും മൂപ്പര് ചുണ്ടിൽ വെക്കാറില്ല, അത് വേറെ കാര്യം. നിങ്ങളെ ഭർത്താവ് അന്യ പെണ്ണിൻ ഏ അന്യ പെണ്ണിന്റെ മുഖത്തോലും നോക്കാത്ത ആളാണെന്ന് പറഞ്ഞു. നിങ്ങളെ ഭർത്താവ് ക്രിമിനൽ, അയ്യോ ഒരു കോഴിനെ ഇറക്കുന്നിടത്ത് പോലും മൂപ്പര് നിൽക്കില്ല, മൂപ്പര് നല്ല അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല പറഞ്ഞു. നാലാമത്തത് മോഷണമൊക്കെ, അയ്യോ അതൊന്നുമില്ല, വാപ്പ കൊടുക്കുന്ന സ്വത്ത് കൊടുക്കാത്ത സ്വത്തിന് പോലും ചോദിക്കാത്ത ആളാന്ന് പറഞ്ഞു. ഈ സ്ത്രീക്ക് ഞങ്ങളുടെ ഒരു ബ്രീഫിംഗ് എന്ന് പറയുന്ന ഒരു ടെക്നിക്ക് ഉണ്ട്. ഞങ്ങൾ സ്ത്രീയോട് പറഞ്ഞു, അന്യ പെണ്ണിൻ്റെ മുഖത്ത് നോക്കാത്ത, ഒരു കോഴിനെ അറക്കുന്നിടത്ത് പോലും നിൽക്കാത്ത, നല്ല മനസ്സുള്ള, ഒരു അന്യൻ്റെ മുതൽ ആഗ്രഹിക്കാത്ത, കള്ളു പോയിട്ട് സിഗരറ്റ് പോലും ചുണ്ടിൽ വെക്കാത്ത ഒരു നല്ല ഹസ്ബൻഡിനെയാണോ നിങ്ങൾ വേണ്ടാതെ പറയുന്നതെന്ന് പറഞ്ഞപ്പോൾ ഈ പെണ്ണ് പറയാ, ഓർക്ക് അങ്ങനെയൊക്കെ ഗുണമുള്ളത് ആരാ ചിന്തിക്കുന്നത് എന്ന് പറഞ്ഞു. ഉണ്ടോ?
അവനവൻ്റെ വീട്ടിൽ അവനവൻ്റെ കയ്യിലുള്ള മക്കൾക്കും ഭാര്യക്കും ഭർത്താവിനും എന്തൊക്കെയോ ഉണ്ട് എന്ന് നമ്മൾ വിചാരിക്കണം. കൗതുകപൂർവ്വം ഇന്ന് രാത്രി വീട്ടിൽ പോയിട്ട് നിങ്ങൾ വെറുതെ പാർട്ട്ണറുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നാൽ ഇതുവരെ കാണാത്ത സൗന്ദര്യത്തിൻ്റെ കുറേ ഭൂമികകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അൽഹംദുലില്ലാ ഉള്ളിലിങ്ങനെ പറയുന്ന ഒരു മനോഭാവത്തെക്കുറിച്ച് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഉൻളറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും വലാ തൻദുറു ഇലാ മൻ ഹുവ ഫൗഖകും. നിങ്ങൾ മുകളിലേക്ക് നോക്കല്ല, താഴേക്ക് നോക്കൂ. നിങ്ങൾക്ക് അള്ളാഹു തന്ന അനുഗ്രഹങ്ങളില്ലാതെയായി പോകുന്നു. അതുകൊണ്ട് പൈസ നോക്കിയിട്ടോ കാറ് നോക്കിയിട്ടോ വീട് നോക്കിയിട്ടോ ആഭരണങ്ങൾ നോക്കിയിട്ടോ നിങ്ങൾ ഈ ബന്ധത്തെ എണ്ണരുത്. രാവിലെ വീട്ടിൽ പോയിട്ട് വൈകുന്നേരം എത്തുന്നവരെ രണ്ട് കയ്യിലും സാധനം കൊണ്ട് കയറി വരുന്ന ഒരു ഹസ്ബൻഡിന് നിങ്ങൾ കൊടുക്കേണ്ടത് സ്നേഹമൊന്നുമല്ല. നിങ്ങൾ ആണിന് സ്നേഹമൊന്നുമല്ല വേണ്ടത്. നിങ്ങൾക്ക് വേണ്ട സ്നേഹവും കൊഞ്ചിക്കലും ഒന്നുമല്ല വേണ്ടത്. ആണിന് പെണ്ണ് കൊടുക്കേണ്ടത് അംഗീകാരത്തിൻ്റെ ഒരു സ്പേസാണ്, ഒരു ലീഡർ എന്ന് പറയുന്നത് കൊടുക്കണം. അത് ആണിന് കിട്ടിക്കഴിഞ്ഞാൽ ആണ് ഹാപ്പിയാകും. വീട്ടിലേക്ക് കയറുന്ന പെണ്ണിന് നമ്മൾ കൊടുക്കേണ്ടത് കെയറിൻ്റെ ഒരു അനുഭവമാണ്. നിന്നെ കെയർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഉച്ചക്ക് ചില ആണുങ്ങൾ ചോറുന്നുമ്പം വെറുതെ വിളിച്ചൊന്ന് ചോദിക്കും, നീ ഫുഡ് കഴിച്ചോ? വെറുതെ വാട്സപ്പിലൊരു സ്ലാം ഇടും. എന്തിനാ? ഒരു പരിഗണിക്കുന്ന ഒരാളുണ്ട് എന്നുള്ള തോന്നൽ. പഴയ വീട്ടിലേക്ക് കയറി വന്ന ഹസ്ബൻഡ് വിളിച്ചു ചോദിക്കുന്നുണ്ട്, പശുവിനെ ആലയിൽ കയറ്റിയോ? അടുക്കളയിൽ നിന്ന് ചായ ഉണ്ടാക്കുമ്പോൾ പെണ്ണ് പറഞ്ഞു കയറ്റി. ആട്ടിന് വെള്ളം കൊടുത്തോ? കൊടുത്തു. പണിക്കാർ സമയത്തിന് പോയോ? അവർക്ക് ചായ കൊടുത്തോ? എല്ലാം ചെയ്തു ചെയ്തു എന്ന് പെണ്ണ് വിളിച്ചു പറയുമ്പം ഈ പെണ്ണ് കരള് പൊട്ടിയിട്ട് സ്വന്തത്തോടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. പശുവിൻ്റെ കാര്യം ചോദിച്ചു, ആട്ടിൻ്റെ കാര്യം ചോദിച്ചു, തേങ്ങ പറിക്കാൻ പറഞ്ഞ ആളെ കാര്യം ചോദിച്ചു, എന്നാ നീ ചോറ് തിന്നോ എന്ന് ചോദിച്ചോ? അതാണ് ഞാൻ പറഞ്ഞത്. ചെറിയ ചെറിയ കാര്യങ്ങളുടെ കെയർ അത് പെണ്ണിന് കിട്ടിക്കഴിഞ്ഞാൽ അവരും ഹാപ്പിയാ. നമ്മൾ പിശുക്ക് കാണിക്കുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളെ നമ്മുടെ ജീവിതത്തിൽ കൊടുക്കാൻ നമ്മളങ്ങ് തുടങ്ങുക. വെപ്രാളങ്ങളെ ഒഴിവാക്കുക. കേട്ട പാതി കേൾക്കാതെ പാതി അത് തന്നെയാണ് ശരിയെന്ന് വിചാരിച്ചിട്ടുള്ള ഓട്ടങ്ങളെ ഒഴിവാക്കുക. കുറച്ചൊന്ന് റിലാക്സായി സന്തോഷത്തോടു കൂടി എല്ലാവരും വീട്ടിൽ സമയത്തിൽ കിടന്നുറങ്ങുകയും സമയത്തിൽ എഴുന്നേൽക്കുകയും ചെയ്യുന്നു എന്ന് നമ്മളന്ന് വിശ്വസിക്കുക. അവനവന് ഏറ്റവും വലുത് എന്ന് വിചാരിക്കുന്ന സംഗതികൾ മറ്റേയാൾക്കും കൂടി കൊടുക്കാൻ തയ്യാറാകുന്ന ഒരു മനസ്സിലേക്ക് നമ്മൾ പോവുക. നമ്മുടെ വീട്ടിൻ്റെ അകത്ത് സമാധാനവും സന്തോഷവും ഉണ്ടാവും. ഒരു കുഞ്ഞു കഥ പറഞ്ഞ് ഞാൻ ഈ സെഷൻ അവസാനിപ്പിക്കുകയാണ്. കഥ ഇങ്ങനെയാണ്. ഒരുപക്ഷെ നിങ്ങൾ കിതാബിലൊന്നുള്ളൊരു കഥയല്ല. ആ കഥ ഞാൻ ഈ അടുത്ത് വായിച്ചൊരു പുസ്തകത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം തോന്നിയൊരു കഥയാണ്. ഒരു ആർക്കിടെക്റ്റ്, അയാള് വീടുകൾ ഇങ്ങനെ എടുത്തു. മുതലാളിയുണ്ട്, ഒരു ബോസ്. ആ ബോസിനോട് ഒരിക്കൽ അയാൾ പറഞ്ഞു, എനിക്ക് മടുത്തു, ഞാൻ മതിയാക്കുക.
ഞാൻ ഇനി വീടെടുക്കുന്നില്ല, എനിക്ക് നിർത്തണം. അപ്പൊ ആ മുതലാളി പറഞ്ഞൊരു വർത്താനമുണ്ട്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നിർത്താം, പക്ഷേ ഒരു വീടും കൂടി നീ എടുത്തിട്ട് നിർത്തിക്കോ എന്ന് പറഞ്ഞു. അപ്പൊ ആർക്കിടെക്റ്റ് പറഞ്ഞു, ഒരു വീടല്ലേ, ആയിക്കോട്ടെ, ചെറിയ സമയമല്ലേ വേണ്ടൂ എന്ന് പറഞ്ഞു. ഒരു വീടിൻ്റെ പണി തുടങ്ങി. അപ്പൊ ആർക്കിടെക്ട് വിചാരിക്കുന്ന ഇയാളുടെ കീഴിൽ എനിക്കിനി ജോലി ചെയ്യണ്ടല്ലോ, ഒരു വീടല്ലേ എടുക്കണ്ടോ, അതുകൊണ്ട് കുറച്ച് വേഗത്തിലാക്കാം. കുറച്ച് വേഗത്തിലാക്കി, സിമന്റ് കുറച്ചു, ആവശ്യത്തിന് വെള്ളം നനക്കാതെ വീടെടുത്തു, ഫൗണ്ടേഷനും അത്ര ശ്രദ്ധിച്ചില്ല, ഇന്റീരിയർ വർക്കും ശ്രദ്ധിച്ചില്ല. അങ്ങനെ ഒരു തരത്തിലുള്ള ഒരു വീടുണ്ടാക്കിയിട്ട് ഈ താക്കോല് മുതലാളിയെ ഏൽപ്പിക്കുന്ന ഒരു രംഗമുണ്ട്. താക്കോലിങ്ങനെ കൊണ്ടുവന്നിട്ട്, ഇതാ നിങ്ങളുടെ നിങ്ങൾ പറഞ്ഞ അവസാനത്തെ വീട് നിങ്ങളെ ഏൽപ്പിക്കുകയാണ്, ഞാൻ പൊക്കോട്ടെ എന്ന് പറഞ്ഞപ്പോ മുതലാളി ഇവനെ കൂട്ടിയിട്ട് ആ വീടിൻ്റെ അടുത്ത് പോയിട്ട് പറയുന്നുണ്ട്, താക്കോൽ നിനക്ക് തന്നെ ഉള്ളതാ, അവസാനത്തെ വീട് നിനക്ക് തരാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ നിയത്താക്കിയത് എന്ന് പറഞ്ഞു. ഇവൻ ആകെ ആകാശം നോക്കിപ്പോയി, പഠിച്ചോനെ ഇതെൻ്റേതാണെങ്കിൽ നീ ഏറ്റവും നല്ലതാക്കിയിട്ട് എടുക്കൂലായിരുന്നോ, എൻ്റേതെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ. അപ്പൊ നമ്മളെല്ലാവരും അവനം മറ്റാൾക്ക് കൊടുക്കുമ്പോ, വൈഫിന് വാങ്ങുമ്പം അതെൻ്റേത്, ഭർത്താവിന് ഉണ്ടാക്കുമ്പം എൻ്റേത്, ഭർത്താവിൻ്റെ ഉമ്മാനെ ചിന്തിക്കും, ഭർത്താവിൻ്റെ ഉമ്മയല്ലേ തൽക്കാലം മധുരമില്ലാത്ത ചായ ആയിക്കോട്ടെ. അങ്ങനെയല്ല, അവനവന് വേണ്ടിയിട്ടാണ് എന്ന് വിചാരിക്കുന്ന ഒരു നല്ല മനസ്സിലേക്ക് നമ്മളങ്ങ് മാറുക. അപ്പോൾ ജീവിതത്തിൻ്റെ സന്തോഷവും സ്പേസും നമുക്ക് ആസ്വദിക്കാൻ വേണ്ടി സാധിക്കും. അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ചിന്തകളിലൊക്കെ മാറ്റം വരുത്തി അയവുള്ള മനസ്സുമായി വീട്ടിലുള്ള ആളുകളെ പരസ്പരം കണ്ടും ചേർത്ത് പിടിച്ചുമുള്ള ഒരു കുടുംബ ജീവിതത്തിൻ്റെ അനുഗ്രഹീതമായ പൊരുത്തപ്പെടൽ സാധ്യമാകട്ടെ.